എല്ലാവർക്കും നമസ്കാരം. Biochemist medical education department നമ്മുടെ ക്ലാസ് ആരംഭിച്ചിരിക്കുകയാണ്. കുറച്ച് കുട്ടികൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇതിലൊരു പ്രത്യേകത, എം എസ് സി ബയോകെമിസ്ട്രിയാണ് ക്വാളിഫിക്കേഷൻ. നമ്മൾ അസിസ്റ്റന്റ് സയന്റിസ്റ്റ് മെഡിക്കൽ എഡ്യൂക്കേഷന്റെ സിലബസ് ആണ് ഫോളോ ചെയ്യുന്നത്. ഏകദേശം അതേ സിലബസ് തന്നെയായിരിക്കും വരാൻ സാധ്യത. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യുക, കൃത്യമായിട്ട് ആ സിലബസ് ഫോളോ ചെയ്ത് പഠിക്കുക. ഡെമോ ക്ലാസ്സുകൾ കാണാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ തന്നെ രണ്ട് സെറ്റ് മൈക്രോബയോളജി ബേസ് ചെയ്തിട്ട് മൈക്രോസ്കോപ്പിയുടെ മിഥില മിസ്സിന്റെ ഡെമോ ക്ലാസ്സും ഷിറിൻ മിസ്സിന്റെ ഡെമോ ക്ലാസ്സുകളും നമ്മളെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടു നോക്കുക. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ മാത്രം ജോയിൻ ചെയ്യുക. ക്ലാസ്സുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഫീസ് ഇപ്പോൾ ഓഫറുണ്ട്. പന്ത്രണ്ടായിരം രൂപയുടെ കോഴ്സ് നമുക്ക് പകുതി പേയ്മെന്റ് ആറായിരം രൂപയ്ക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ഏറ്റവും ഹയസ്റ്റ് ലെവൽ, അതായത് ഇതിനപ്പുറത്തേക്ക് ഒരു സിലബസ് വരെ സാധ്യതയില്ല. എം എസ് സി ലെവലാണ് ക്വാളിഫിക്കേഷൻ. അപ്പോൾ ബയോകെമിസ്ട്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർ എല്ലാവരും തന്നെ ജോയിൻ ചെയ്യുക. കാര്യം എന്താണ്? ഏറ്റവും പീക്കിൽ നിങ്ങൾക്ക് പഠിച്ചു പോകാൻ സാധിക്കും. മാക്സിമം സിലബസ് കവർ ചെയ്യാൻ പറ്റും. ഈ സിലബസ് വെച്ച് ഏത് പരീക്ഷയ്ക്ക് ചോദിച്ചാലും പരീക്ഷയ്ക്ക് വന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫോക്കസ് ചെയ്ത് പഠിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ കോഴ്സ് ആരംഭിച്ചിരിക്കുകയാണ്. കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യം എല്ലാവരും തന്നെ എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ അക്കാദമിയിൽ ജോയിൻ ചെയ്യുക. നല്ലൊരു അവസരമാണ്. ബയോകെമിസ്ട്രി ബേസ് ചെയ്ത് ഏത് പരീക്ഷ വിളിച്ചാലും ഈ ബാച്ചിൽ ജോയിൻ ചെയ്താൽ ഉപകാരപ്പെടും, നൂറ് ശതമാനം ഉപകാരപ്പെടും. ക്ലാസ് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. Thank you.